നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏത് സംസ്ഥാനത്തും ദുരന്തങ്ങൾ ഉണ്ടായാലും ആ സംസ്ഥാനത്തെ സംരക്ഷിക്കേണ്ട കടമ കേന്ദ്രത്തിനുണ്ട്. എന്നാൽ ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് വിവേചനമാണ് കേന്ദ്രം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അടുത്തിടെ ഉണ്ടായ വലിയ ദുരന്തമാണ് wayanad ജില്ലയിലെ മുണ്ടക്കൈ-ചൂരൽമല ദുരന്തം. എന്നാൽ ഇവിടുത്തെ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഒളിച്ചു കളിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹൈക്കോടതി അതിരൂക്ഷമായിട്ടാണ് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നത്. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ വൈമനസ്യമുണ്ടെങ്കിൽ അത് പറയാനുള്ള ധൈര്യമെങ്കിലും കാണിക്കണം എന്നാണ് ജസ്റ്റിസ് എ കെ ജയശങ്കർ നമ്പ്യാർ അധ്യക്ഷനായ പ്രത്യേക ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത്. ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിമൂന്ന് ഭേദഗതിയിലൂടെ ഒഴിവാക്കിയതിനാൽ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കാനാകില്ലെന്ന് അറിയിച്ചതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഭരണഘടനാ അനുച്ഛേദം എഴുപത്തിമൂന്ന് പ്രകാരം കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാമെന്നിരിക്കെ എന്താണ് നിലപാട് തുറന്നു പറയാത്തത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളണമെന്ന നിർദ്ദേശം ഹൈക്കോടതി ആദ്യം തന്നെ മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ കോവിഡ് കാലത്ത് പോലും വായ്പ എഴുതി തള്ളിയിട്ടില്ലെന്നും ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിക്കാം എന്നുമായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. ഇതിനെ തുടർന്ന് ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് പതിമൂന്ന് പ്രകാരം വായ്പ എഴുതിത്തള്ളുന്നത് പരിഗണിക്കാൻ കേന്ദ്ര സർക്കാരിനോടും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയോടും നിർദ്ദേശിച്ച് ഹൈക്കോടതി കഴിഞ്ഞ ഏപ്രിൽ പത്തിന് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാൻ വൈകിയപ്പോൾ ജൂൺ പതിനൊന്നിനകം അറിയിക്കാൻ അന്ത്യശാസനവും നൽകി. ഇതിനെ തുടർന്ന് ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ദുരന്ത നിവാരണത്തിലെ വകുപ്പ് പതിമൂന്ന് തന്നെ നിയമ ഭേദഗതിയിലൂടെ ഒഴിവാക്കിയെന്നും ഇനിയൊന്നും ചെയ്യാനാകില്ലെന്നുമാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. ഈ നിലപാടിനോടാണ് കോടതി രൂക്ഷമായി പ്രതികരിച്ചത്. കോടതി സ്വരം കടുപ്പിച്ചതോടെ നിലപാട് അറിയിക്കാൻ മൂന്നാഴ്ച സമയം ചോദിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും സാധാരണക്കാർ എടുത്ത ആകെ വായ്പ മുപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ഒമ്പത് കോടി രൂപ മാത്രമാണ്. പന്ത്രണ്ട് ബാങ്കുകൾ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് അക്കൗണ്ടുകളിലൂടെയാണ് തുക അനുവദിച്ചത്. പതിനഞ്ച് പോയിന്റ് നാല് നാല് കോടി രൂപ വായ്പ നൽകി കേരള ഗ്രാമീൺ ബാങ്ക് ഏറ്റവും അധികം വായ്പ അനുവദിച്ചത്. കേരള ബാങ്ക് വായ്പയായി നൽകിയ നാല് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപ ആദ്യം തന്നെ എഴുതിത്തള്ളി. ദേശസാൽകൃത ബാങ്കുകളിലെ വായ്പകളുടെ കാര്യത്തിലാണ് കേന്ദ്ര സർക്കാർ തീരുമാനം എടുക്കേണ്ടത്. വയനാ wayanad മുണ്ടക്കൈയിലും ചൂരൽമലയിലും കഴിഞ്ഞ ജൂലൈ മുപ്പതിന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ ഒരു നാടിനെ ഒന്നാകെ ഇല്ലാതാക്കിയ ദുരന്തമായിരുന്നു. ദുരന്തത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ജീവിതം തിരിച്ചു പിടിക്കാൻ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കേരളം ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഒരേപോലെ എതിർക്കുന്ന ഭൂവിഭാഗമാണ്. കേരളത്തിൻ്റെ പുരോഗമന ഇടതുപക്ഷ മനസ്സാണ് ഇത്തരമൊരു സാഹചര്യത്തിനെ കളമൊരുക്കിയിട്ടുള്ളതും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നു തന്നെ വലിയ രാഷ്ട്രീയ വഞ്ചനയുടെ ഭാഗമായിട്ടാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ്, പ്രത്യേകിച്ച് മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ്, പത്ത് വോട്ടിനു വേണ്ടി മതരാഷ്ട്രീയം ഉയർത്തുന്ന ഒരു പ്രസ്ഥാനവുമായി കൈകോർത്തിരിക്കുകയാണ്. യു ഡി എഫ് നേതൃത്വം മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയെന്നും പിന്തുണ നൽകിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ രാഷ്ട്രീയ മുഖമായിരിക്കുന്ന വെൽഫെയർ പാർട്ടിക്ക് സീറ്റുകൾ നൽകാമെന്ന് വാഗ്ദാനം നൽകിയെന്നുമാണ് മാധ്യമ വാർത്തകൾ പുറത്തു വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും സഖ്യകക്ഷിക്ക് തുല്യമായ പരിഗണന നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്നും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിലെ അവരുടെ പിന്തുണ പ്രതിപക്ഷ നേതാവടക്കമുള്ള യു ഡി എഫ് നേതൃത്വം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. തന്നെയുമല്ല, ജമാഅത്ത് ഇസ്ലാമി മതരാഷ്ട്രവാദികളല്ലെന്ന സർട്ടിഫിക്കറ്റും യു ഡി എഫ് നൽകി. ഇന്ത്യയെ പൂർണ്ണ ഹൈന്ദവ രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ്. അവരുടെ മുഖപത്രമായിരിക്കുന്ന വിചാരധാരയിൽ ഗോൾവേക്കറും ഇക്കാര്യം വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആർ എസ് എസ് നേരിട്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നില്ല. സംഘ് പരിവാർ സംഘടനകൾ വഴിയാണ് അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നത്. ബി ജെ പി ആണ് അതിൻ്റെ രാഷ്ട്രീയ മുഖം. ബി ജെ പി ആകട്ടെ അധികാരത്തിനായി ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കുന്നു. ഇതിൻ്റെ നേർ എതിർ പതിപ്പാണ് ജമാഅത്ത് ഇസ്ലാമി. ഇസ്ലാമിക മതരാഷ്ട്രമാണ് അവരുടെ ലക്ഷ്യം. സ്ഥാപക നേതാവ് തന്നെ അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്ന പുസ്തകത്തിൽ ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. ആർ എസ് എസ് നേതൃത്വവുമായി രണ്ടു തവണയാണ് ജമാഅത്ത് ഇസ്ലാമി നേതാക്കൾ നേരത്തെ ചർച്ച നടത്തിയത്. ആർ എസ് എസുമായി സംവാദത്തിനും സാധ്യതയുണ്ടെന്നാണ് ഇത് സംബന്ധിച്ച് അവർ നൽകിയ വിശദീകരണം. കശ്മീരിൽ സംസ്ഥാന നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ജമാഅത്ത് ഇസ്ലാമി ഇന്ത്യ മുന്നണിയുടെ വോട്ട് ഭിന്നിപ്പിക്കാൻ ബി ജെ പിയുടെ ഒരു ബി ടീമായി മത്സരിച്ചതും ഏറെ ചർച്ചയായതാണ്. ഈ സംഘടനയെക്കുറിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തെ തന്നെ തള്ളിയാണ് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പോക്ക്. പത്ത് വോട്ടിനുള്ള ഈ ബാന്ധവം മതരാഷ്ട്രീയതയ്ക്ക് രാഷ്ട്രീയത്തിൽ ഇടം നൽകുന്നതിലൂടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയ്ക്കാണ് കോൺഗ്രസ് കത്തിവെച്ചിരിക്കുന്നത്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഒരുപോലെ എതിർക്കുന്ന നിലപാടാണ് എൽ ഡി എഫിനുള്ളത്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും വർഗീയവാദിയാകാൻ കഴിയുകയില്ല. യഥാർത്ഥ ഈശ്വര വിശ്വാസികൾക്ക് വേണ്ട സംരക്ഷണം നൽകുന്ന നയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിച്ചു വരുന്നത്.
Janayugom പൊളിറ്റിക് പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.